അദ്ദേഹത്തിൻ്റെ ബുദ്ധിയെല്ലാം നഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് ആ പാട്ട് പാടുന്ന ആ എക്സ്പ്രഷനും ആ മാനസികാവസ്ഥ ഇതെല്ലാം കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലാണ്.
അതെ,
ചേട്ടൻ പാടിയത് ഹെഡ്ഫോണിൽ കേട്ടിട്ട് അതിനോടൊപ്പമാണ് അദ്ദേഹം പാടിയത്. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുമ്പോഴേക്കും പുള്ളി പഠിച്ചു കഴിഞ്ഞു.
നോ പറയാൻ മടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണോ?
നോ എന്ന് പറയാതെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് പഴയ സിനിമകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് മേ ബി നമ്മുടെ കാരിയറിൽ ചെറിയൊരു എത്രയോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തും പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തൊക്കെ ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ട്. പലരും നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇതിലൊക്കെ ആരാ വരാൻ പറഞ്ഞത്, പോയി പഠിക്കൂ. പലയിടത്തും റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഒരു സ്ഥലത്തൊരു ചാൻസ് കിട്ടി. ആ സിനിമ, എൻ്റെ ആദ്യത്തെ സിനിമ തന്നെ 365 ദിവസം 400 ദിവസം ഓടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
സർ, ഇപ്പോൾ ഈ നമ്മൾ ഒരുപാട് നമ്മൾ ഡൗൺ ടു എർത്ത് ആയിട്ടിരിക്കുമ്പോഴും നമ്മൾക്ക് ഈ താരജാടകൾ ഇല്ലാതിരിക്കുമ്പോഴും കൂടുതൽ പേരും നോ പറയാൻ മടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണോ Shankar സാർ? ഒരാളോട് നോ പറയാൻ മടിയുള്ള ഒരാളാണോ?
ഞാൻ അധികം പറയാറില്ല, നോ എന്ന് പറയാറില്ല.
പറയാറില്ല. ആ,
പക്ഷെ പറഞ്ഞ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും, അതിപ്പോൾ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും,
അതുപോലെ പക്ഷെ അധികവും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾ. അപ്പൊ അത് സാറിന്റെ കരിയറിൽ ഗുണമാണോ ദോഷമാണോ ചെയ്തിട്ടുള്ളത്?
ഗുണവും ചെയ്തിട്ടുണ്ട്, ദോഷവും ചെയ്തിട്ടുണ്ട്.
ദോഷവും ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന
അല്ല, ഞാൻ നോ എന്ന് പറയാതെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് പഴയ സിനിമകളുണ്ട്.
ഉണ്ട്,
അപ്പോൾ അത് മേ ബി നമ്മുടെ കാരിയറിൽ ചെറിയൊരു ഡ്രോബാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പക്ഷെ നമ്മൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ നമ്മളെ വേറെ രീതിയിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ രീതിയിൽ എവിടെന്നെങ്കിലുമൊക്കെ ഒരു നന്മ കയറി വരും.
അപ്പോൾ എപ്പോഴെങ്കിലും സാർ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് അന്നെടുത്ത ഒരു തീരുമാനം മാറ്റാമായിരുന്നു അങ്ങനെയൊക്കെ സാറിന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് നാച്ചുറലി എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുമല്ലോ.
ആ,
because നമ്മൾ പലതും ഞാനൊരു സർട്ടൻ ടൈം കഴിഞ്ഞപ്പോൾ സിനിമ മതി, മാറ്റി, ഇനി സിനിമ ഇപ്പോൾ വേണ്ട, കുറച്ച് കാലം കഴിയട്ടെ എന്ന് വിചാരിച്ച് പോയ നിമിഷമുണ്ട്.
അതെ,
പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോൾ നമ്മൾ ആ ഗ്യാപ്പ് വിട്ടത് വലിയൊരു പ്രശ്നമായി മാറിയെന്ന് തോന്നിയ സമയമുണ്ട്.
മാറി. അതെ,
പക്ഷെ ഒരു അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ബിസിയായിട്ട് ഞാൻ അഭിനയിച്ചുകൊണ്ടാണ്. 27 പടം 28 പടം വർഷത്തിലിങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടിപ്പുണ്ടാവുന്നൊരു സിറ്റുവേഷൻ വരും.
അതെ
പിന്നെ ആൾക്കാർ കാണുന്ന പ്രേക്ഷകർക്ക് എപ്പോഴും നമ്മളെ മുഖം തന്നെ കാണുമ്പോഴും അതൊരു പ്രോബ്ലം ആയിരിക്കും.
അതെ,
അതാണ് ഞാനൊരു ഗ്യാപ്പ് ഇടണമെന്ന് തീരുമാനിച്ചത്. പക്ഷെ അത് പിന്നീട് ആലോചിക്കുമ്പോൾ, പക്ഷെ അതിന് ശേഷം ഞാൻ 4 വർഷം കഴിഞ്ഞ് വന്ന് 3-4 പടമൊക്കെ ചെയ്തു.
ചെയ്തു.
പക്ഷെ നമ്മൾ ആ ഇട്ട ഗ്യാപ്പ് ശരിയായില്ല എന്ന് തോന്നിയ നിമിഷങ്ങളുണ്ട്.
ആ ഒരു ഗ്യാപ്പ് തോന്നിയ നിമിഷങ്ങൾ. ഇപ്പൊ നമ്മള് മമ്മൂക്ക, lalettan അവരെയൊക്കെ കാണുമ്പോൾ ഇപ്പോഴും പല കമന്റ് ബോക്സുകളിലും വരുന്നതാ, ഈ കൂട്ടത്തിൽ വരേണ്ട ആളാണ് Shankar എന്നുള്ളൊരു കമന്റ്.
അതെ അതെ, ആ ഞാൻ ശ്രദ്ധിച്ചേ.
അത് സാർ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അല്ലെങ്കിലും ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ എൻ്റെ അടുത്ത്, എന്തിനാ മാറി നിന്ന്, എന്താ വിട്ടുപോയേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ, മാറി നിന്നത്. ആ, ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു.
Because C, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന നമ്മുടെ സമയം,
പക്ഷെ ഒരു കാലത്ത് എന്താണ് Shankar.
ഞാൻ വന്ന വഴികൾ. അപ്പം ഞാനൊക്കെ അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സിനിമാ ഫാമിലി എന്നൊന്നും വന്ന ആൾക്കാരല്ല.
അല്ല.
അപ്പോൾ വെറുതെ സാധാരണ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ചാൻസ് ചോദിച്ച് നടന്ന്, അപ്പോൾ ആ ചാൻസ് ചോദിച്ച് നടക്കുന്നതിനിടയിൽ ഒരു ചാൻസ് കിട്ടി, പലയിടത്തും റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഒരു സ്ഥലത്തൊരു ചാൻസ് കിട്ടി. ആ സിനിമ, എൻ്റെ ആദ്യത്തെ സിനിമ തന്നെ 365 ദിവസം 400 ദിവസം ഓടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
അതെ
അതുപോലെ തന്നെയാണ് മഞ്ഞിലിരിഞ്ഞ പൂക്കളും.
അതെ.
ഇത്രയും ഭാഗ്യമൊക്കെ നമുക്കുണ്ടായി. നമുക്കൊരു ബാഡ് ടൈം ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് അല്ലേ? അത്രയും ഞാൻ വിചാരിക്കാറുള്ളൂ.
സാറിന് എപ്പോഴെങ്കിലും അതെ പ്രൊഡ്യൂസ് ചെയ്തു.
പക്ഷേ ഞാൻ ഇപ്പോഴും ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ഇപ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിലൊരു പടം ഹീറോ ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. നമ്മളെ ശ്രമം നമ്മളെപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കും.
അറിയില്ല,
നമ്മുടെ പരിശ്രമം എപ്പോഴും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. എപ്പോഴെങ്കിലും ലൈഫിൽ ഇതേപോലെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ആളുകളുടെ സ്വഭാവം മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആരും വേണച്ചിട്ടൊന്നും ആരും അങ്ങനെ മാറുകയോ പിടിക്കുകയോ ഒന്നുമില്ല. പിന്നെ തിരക്ക് കാരണം കൊണ്ടും കാരണം ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എന്നോട് പ്രത്യേകിച്ച്.
തോന്നിയിട്ടില്ല. അതെ അതെ. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ 1980s നിങ്ങളുടെ ആ ഒരു അതിനു മുമ്പാണ് നിങ്ങളുടെ, അതെ 70s.
80s അല്ല, അതിനു മുമ്പേ ഉള്ള 70s.
പിന്നെ നിങ്ങളുടെ ആ ഒരു ആ സിനിമയുടെ കഥ കേട്ടിരുന്നോ?
സിനിമ ഞാൻ കണ്ടില്ല, കഥ അറിയാം.
കണ്ടില്ല. ഏകദേശം ഒരു പ്ലോട്ടൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ നമുക്ക് കാണുമ്പോഴും നിങ്ങൾ പലരെയും നമുക്ക് അത് അല്ല കാണിക്കുന്നതെങ്കിലും ഓരോരുത്തരെയും നമുക്ക് ഓർമ്മ വരും വന്ന വഴികളൊക്കെ. അതുപോലെ പണ്ട് സിനിമയിലേക്ക് വരാൻ ഉള്ള എന്തെങ്കിലും സ്ട്രഗിൾ ആയിരുന്നു?
ഭയങ്കര സ്ട്രഗിളായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ. അതാ ഞാൻ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ എൻ്റെയൊക്കെ ഭാഗ്യമാണെന്ന്.
ആ
ആ സ്ട്രഗ്ലിങ് മോമെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്. Because പല എത്രയോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തും പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തൊക്കെ ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ട്. പലരും നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇതിലൊക്കെ ആരാ വരാൻ പറഞ്ഞത്, പോയി പഠിക്കൂ, കോളേജ്, എന്നിട്ട് ജോലി നോക്കൂ, പിന്നെ അതിൻ്റെ ഇടയിൽ ട്രൈ ചെയ്യൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എത്രയോ പേരുണ്ട് ചാൻസ് തരാതെ.
പഠിക്കും. ആ
പക്ഷെ എവിടെയോ ഒരു യോഗം അല്ലേ, എന്തോ കിടക്കുന്ന അവിടെ ചെന്നു കിട്ടി, പടം ഇറങ്ങി.
അതെ,
ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുന്നതില്ല.
തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അതേപോലെ ആ സിനിമയിൽ തന്നെ മ്യൂസിക് ഡയറക്ടറിനെയും കാണിക്കുന്നുണ്ട്.
ഏതോ
വർഷങ്ങൾക്ക് ശേഷത്തിനകത്ത് തന്നെ പണ്ടത്തെ സ്ട്രഗിളിങ്ങും ഒരു സിനിമയിൽ ഒരു പാട്ട് ചെയ്യാനായിട്ടുള്ള സ്ട്രഗിളിംഗ് ഒക്കെ. mohan sithara സാറിന്റെ ജീവിതത്തിലും അങ്ങനെ സ്ട്രഗിളിങ് ഉണ്ടായിട്ടുണ്ടോ ഒരു ആദ്യമായിട്ട് സിനിമയിൽ ഒരു പാട്ട് ചെയ്യാനായിട്ട്?
ഇല്ല, എനിക്ക് അങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആ
ഞാൻ ഇങ്ങനെ ദാസേട്ടൻ, യേശുദാസ് സാറിൻ്റെ മ്യൂസിക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ അവിടെ തരംഗിണി സ്റ്റുഡിയോയിൽ പലർക്കും അസിസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
അതെ
അങ്ങനെ അന്നൊക്കെ ഞാൻ ഭയങ്കര സ്മാർട്ടായിരുന്നു. എല്ലാ ടെക് ടെക് നോട്ട്സ് കൊടുക്കുന്നു, അവരെ കൊണ്ട് വായിപ്പിക്കുന്നു, റെക്കോർഡ് ചെയ്യുന്നൊക്കെ ഭയങ്കര സ്പീഡായിരുന്നു. ഇത് കണ്ട് നമ്മുടെ TK രാജീവ്കുമാറാണ് എന്നെ നവോദയക്ക് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഞാൻ നവോദയയിൽ മ്യൂസിക് ചെയ്യാൻ അന്നൊന്നും അറിയില്ല, ഓർക്കസ്ട്രേഷൻ കുഴപ്പമില്ലാണ്ട് ഞാൻ ചെയ്യുമായിരുന്നു.
അങ്ങനെയാണ് പിന്നെ അവർ നിർബന്ധിച്ചിട്ടാണ് ഞാനൊരു പാട്ട് എങ്ങനെ ഉണ്ടാക്കിയത്. അത് അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു. ആ ദൈവം ആ പടത്തോടു കൂടിയാണ് എന്നെ ദൈവം ഒരു മ്യൂസിക് ഡയറക്ടറാക്കി മാറ്റിയത്.
സാറിന്റെ പാട്ടുകളെല്ലാം ഒരുപാട് റിപ്പീറ്റ് വാല്യൂസ് ഉള്ള പാട്ടുകളാണ്. അതായത് വീണ്ടും വീണ്ടും നമുക്ക് എത്ര കേട്ടാലും മതി വരാത്ത പാട്ടുകൾ. ഇപ്പൊ സാറിന്റെ തന്നെ വാ വാ താമരപ്പെണ്ണേ എന്ന് പറഞ്ഞ പാട്ടുണ്ട്, അതിപ്പോ റീമിക്സ് ആക്കിയത് സാർ കേട്ടിരുന്നോ?
അടിപൊളി അടിപൊളി, ഇപ്പോഴത്തെ ട്രെൻഡിലൊക്കെ.
അന്ന് ഇതുപോലെ ഈ ഒരു പാട്ടുകൾക്കൊക്കെ ഇത്രയും റീമിക്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസും കൂടെ അതിനുണ്ടെന്ന് അറിയുമ്പോഴേക്ക് എന്താ തോന്നുന്നത്?
അല്ല, ഞാനത് ചിന്തിച്ചിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയും ഈ പാട്ട് മാറ്റാലോ എന്ന് ഇപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്.
ആ, ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു തന്നെ, നന്നായിരുന്നു, നല്ല വെറൈറ്റി.
വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ഇങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ തന്മാത്രയിലെ ആ വരികളുണ്ടല്ലോ, അത് പലർക്കും ഇപ്പോഴും ആ 4 വരി കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്ന്. അതെങ്ങനെയാ സംഭവിച്ചത് ആ ഒരു സോങ്?
ഏതാണ് മിണ്ടാത്തടി കുയിലാണ്?
ഇത്
ഇതളൂർന്നു വീണ പനി നീർദളങ്ങൾ വെറുതെ. കാരണം നല്ല പാട്ട് ഞാൻ ചെയ്തു ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതെ,
നല്ല നല്ല ഫീലുള്ളൊരു പാട്ടാണ്.
ഫീലുള്ളൊരു പാട്ടാണ്.
ജേട്ടൻ അത് അസലായി പാടി.
അതെ
അതുപോലെ നമ്മുടെ ലാൽ മോഹൻലാൽ അദ്ദേഹം ഏവറേജാണ് പാടിയെങ്കിലും ആ പാട്ട് വിഷ്വലിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയെല്ലാം നഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് ആ പാട്ട് പാടുന്ന ആ എക്സ്പ്രഷനും ആ മാനസികാവസ്ഥയും ഇതെല്ലാം കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലാണ്.
അതെ
ഈ പാട്ടിന് പിന്നെ ക്ലൈമാക്സിൽ ജയേട്ടൻ പാടുന്നുണ്ട്.
അതെ അതെ.
അതും ഈ പറഞ്ഞ പോലെ അത് വേറൊരു മൂഡാണ്. രണ്ടും ആ സിറ്റുവേഷന് ഭയങ്കര ആപ്റ്റാണ്.
Lalettan ആ ഒരു മോഡുലേഷനൊക്കെ സാറ് പറഞ്ഞു കൊടുത്തിരുന്നോ Lalettan?
എങ്ങനെ? ആ
ആ തന്മാത്രയില്
ഏത് ഫിലിം അത്?
ആ ആ
ആ ഒരു സമയത്ത് അത് പാടുന്നതൊക്കെ സാറ് പറഞ്ഞു കൊടുത്തിരുന്നു, ഇങ്ങനെ അത് വേണം എന്ന്?
അതെ, ആ അതെ, നമ്മൾ പറഞ്ഞിട്ടോട്ടാണല്ലോ അവർക്ക് അറിയുന്നുള്ളൂ.
ആ, അതെ
പക്ഷേ അത് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുമ്പോഴേക്കും പുള്ളി പഠിച്ചു കഴിഞ്ഞു. ഒന്നോ രണ്ടോ ടേക്ക് എടുത്തുള്ളൂ, മനസ്സിലായോ?
അതെ,
ഫസ്റ്റ് നാല് പേര് എടുത്തു, ഓക്കെ. അത് ചേട്ടൻ പാടിയത് ഹെഡ്ഫോണിൽ കേട്ടിട്ട് അതിനോടൊപ്പമാണ് അദ്ദേഹം പാടിയത്.
പാടിയത്.
അത് കാരണം പിന്നെന്താ പറയുക, വളരെ നല്ല രീതിയിൽ പുള്ളി പാടിയിട്ടുണ്ട്. പിന്നെ എന്തല്ല സബ്ജക്റ്റിൽ പടം കണ്ടിരുന്നോ?
അതെ അതെ, പിന്നെ
ആ ഓക്കെ. അപ്പോൾ അത് എന്താ പറയുക, ഒരു ബുദ്ധി നഷ്ടപ്പെട്ട് പോകുന്നൊരു അങ്ങനെ ആ പാട്ട് അതിൽ ഭയങ്കരമായിട്ട് ആപ്റ്റായി.
അതെ, അൽഷിമേഴ്സ് വരുന്നത്.
ആ സിറ്റുവേഷനിൽ അദ്ദേഹം സ്റ്റേജിൽ നിന്നിട്ട് മറന്നു പോയിട്ട് മുഖമൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണ് കാണുമ്പോൾ, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യത്.
അതെ അതെ. അതുപോലെ തന്നെ ഇപ്പൊ വീണ്ടും ഒരുപാട് ട്രെൻഡിങ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആവുന്നതാണ് നമ്മുടെ ഭ്രമരത്തിലെ പാട്ട്.
ആ,
ആ ഒരു കുഴലൂതും പൂത്തിങ്കളെ കുഴലൂതും പൂന്തിങ്കളെ, അതൊരു നാല് വരി പാടുമോ സർ?
ഏത് പാട്ടത്? ആ ആ ഓക്കെ.
പാട്ടുകളൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്നാലും പാടാം. കാരണം നമ്മളെന്താ ഒരു പാട്ട് കമ്പോസ് ചെയ്ത് റെക്കോർഡിങ് കഴിഞ്ഞ് ആളുകളെ കൊണ്ട് പഠിപ്പിച്ച് അതവർ പാടുന്നു.
അതെ അതെ,
പിന്നെ നമ്മൾ അടുത്ത പടത്തിലേക്കായിരിക്കുന്നത്.
അതെ അതെ, എത്രയോ പടങ്ങളത് കഴിഞ്ഞ്
അപ്പോൾ അതെല്ലാം നമ്മൾ തലേന്ന് പോയി പോകും. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് കേൾക്കില്ല.
കിട്ടില്ല.
അപ്പം ചെറുതായിട്ട് ഓർമ്മയുള്ള പറയാം.
ആ, കുഴലൂതും പൂന്ത.
ഏത് പാട്ടായിരുന്നത്? കുഴലൂതും പൂന്തന്നലെ തനനത്താന താന തനന തനനന്നം തനനന ദരദത്ത തത്താര തരത കുഴുമുരുതന, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വേണുഗോപാലും പിന്നെ സുജാതയെ പാടിയിട്ടുള്ളത്.
അതെ അതെ, പാടിയിരിക്കുന്നത്. നമ്മളിങ്ങനെ പല മ്യൂസിക് ഡയറക്ടേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിങ്ങനെ കമ്പോസ് ചെയ്യാനായിട്ട് അത്രയും പ്ലസന്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ വേണം, അത്രയും സൈലൻസ് ആയിട്ടുള്ള സ്ഥലം വേണം. സാറിന് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവുന്നത് എവിടെ ഇരിക്കുമ്പോഴാണ്? വീട്ടിലിരിക്കുമ്പോഴാണോ അതോ എത്തരത്തിലുള്ളൊരു സ്ഥലത്തിരിക്കുമ്പോഴാ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എവിടെ ഇരുന്നാലും പാട്ട് വരും.
വീട്ടിലിരിക്കുമ്പോൾ കമ്പോസ്.
അതിൽ വേറെ പുറത്തോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെ മനസ്സാണല്ലോ ആ സമയത്ത്.
പണ്ട് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ വേറെ എവിടെയെങ്കിലും പോയിരിക്കും, ഇരുന്നിട്ടാണ് അവരത് കമ്പോസ് ചെയ്യുന്നത് അല്ലേ? കുറച്ച് ദിവസം അവിടെ പോയിരുന്ന് ആരുമില്ലാതെ ശല്യമൊന്നുമില്ലാതെ ഇരുന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീണ്ടും അത് വന്ന് റെക്കോർഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അതെ,
അന്ന് റൈറ്റർ, ലിറിക്സ് റൈറ്റർ ഉണ്ടാവും, മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവും, ഡയറക്ടർ ചിലപ്പോൾ കാണും അല്ലേ?
അതെല്ലാവരും ഉണ്ടാവും.
എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള ഒരു.
അതെ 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 അതെ
എല്ലാവരും കൂടെ ഉള്ളത്. സാറിന്റെ മക്കളൊക്കെ ഇനി സിനിമയിലോട്ട് നമുക്ക് പ്രതീക്ഷിക്കാവോ?
ഇല്ല ഇല്ല, എൻ്റെ മകൾ അമേരിക്കയിലാണ്, അവരൊക്കെ സെറ്റിലായി അവരൊക്കെ.
ആ, സെറ്റിലായി, അവരാരും ഇനി സിനിമയിലോട്ടില്ല.
ഇല്ല ഇല്ല, സിനിമയിലേക്കില്ല.
നമ്മുടെ മലയാള സിനിമയിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളുകളാ, അതെങ്ങനെയാ നോക്കിക്കാണുന്നത്?
അല്ല, മാറ്റം അത് സംഭവിക്കുമല്ലോ, because എന്നും എല്ലാം മാറിക്കൊണ്ടിരിക്കും. നല്ലതാണ്. ഇപ്പോൾ സിനിമ വലുതായി. ഇപ്പോൾ സിനിമ പണ്ടത്തെ മാതിരി അന്ന് നല്ല സിനിമകളല്ല എന്നല്ല പറഞ്ഞ, അന്നും വലിയ സിനിമകളും നല്ല സിനിമകളായിരുന്നു.
അതെ
പക്ഷെ ഇന്ന് സിനിമ കുറച്ചും കൂടി വലിയ റേഞ്ചിലേക്ക് പോയി.
അതെ
അത് പല റീസൺസും ഉണ്ട് അതിന്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ബഡ്ജറ്റിലാണ് ഇന്ന് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ. എന്നാൽ ഈ പറഞ്ഞ പോലെ ടോട്ടൽ മാറിപ്പോയില്ല. ശങ്കർജി പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ മാറിപ്പോയി. എൻ്റെ സ്ക്രിപ്റ്റിങ്ങിലായാലും ഡയറക്ഷനിലായാലും പ്രസൻറ്റേഷനിലായാലും എല്ലാം നാച്ചുറലായിപ്പോയി.
മേക്കിങ്ങും
അതെ,
മറ്റു നസീർ സാറ് അവരുടെയൊക്കെ കാലഘട്ടത്ത് അഭിനയിക്കായിരുന്നു. നമ്മൾ അഭിനയിക്കണ്ടല്ലോ, ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അത് മതി.
റിയാക്ഷനാണ്.
തങ്ങളുടെ സമയത്ത് ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത് അത് മതി, നാച്ചുറലായാൽ മതി.
അതെ
അപ്പോൾ അതന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ സാമ്പത്തികം എല്ലാ നിലപാടും മാറിപ്പോയി മാറിപ്പോയി.
ടെക്നിക്കലി ഒക്കെ മാറി. നമുക്ക് എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിലും സിനിമയിലുണ്ട്. പണ്ട് ആ സിനിമയുടെ പ്രോസസ്സ് വേറെയായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഭിനയിച്ച് കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്തിരിക്കുന്നതെന്ന് കാണുന്നത് അതിൻ്റെ റഷ് വരുമ്പോഴാണ്.
അതെ.
അതെ അതെ അതെ
അപ്പം തന്നെ കാണാമല്ലോ.
അതെ. ഇപ്പൊ Shankar സാറൊക്കെ ഉറപ്പായി.
എനിക്ക് എന്തെങ്കിലും കറക്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ കറക്റ്റ് ചെയ്യാം.
പിന്നെ തന്നെയല്ല, പണ്ടൊക്കെ ഇന്ന ആളുകൾ അഭിനയിക്കണം എന്നൊരു ഒരു കാഴ്ചപ്പാടുണ്ട്.
ആ
ഇന്നത് അത് നമ്മളാ ക്യാരക്ടറിന് അയാൾ അറിയപ്പെടാത്തത് അറിയപ്പെടുന്ന ആളായിട്ട് നമ്മൾ ക്യാരക്ടർ എന്താണോ, ചിലപ്പോൾ ഒരു കോങ്കണ്ണുള്ള ആളെയാണ് നമുക്ക് ഈ ഇതിനെ ആപ്റ്റ്. അപ്പോൾ അദ്ദേഹത്തിനെ വിളിക്കും. ഒരു കാണാൻ ഒരു ദുഷ്ടനെ, പക്ക ദുഷ്ടനായാലും കാണുമ്പോൾ, അല്ലാണ്ട് നല്ലൊരാൾ ദുഷ്ടനായാലും വൃത്തികേടായി പോകും.
അതെ,
ഒരു ദുഷ്ടൻ്റെ മുകളിൽ ആൾ വെറുതെ നിന്നാൽ മതി, ദുഷ്ടനാണെന്ന് ഫീൽ ചെയ്യും. അങ്ങനെ അല്ലേ? അങ്ങനെ എല്ലാം മാറി.
ഇല്ല, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഈ അടുത്ത്, പുള്ളി ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ വേറൊരാൾ അടുത്ത് നിന്ന് ഒരു പ്രത്യേക ലുക്കായിരുന്നു അയാൾക്ക്. നിൽക്കുമ്പോൾ വേറെ അവിടെ നിന്ന് ഒരാളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് പുള്ളി ഇങ്ങനെ തൊട്ടു, നിങ്ങളുടെ പേരെന്താ ചോദിച്ചു. ഒരു മിനിറ്റ് എൻ്റെ കൂടെ വരാൻ പറ്റുമോ ചോദിച്ചു. എന്തോ ഇവിടെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട്. പുള്ളി പറയും, എന്തോ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എനിക്ക് സിനിമയിലൊന്നും അഭിനയിക്കും ഇല്ല സാർ, ഒന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളാരെയോ വിളിച്ച് അവർ ഇയാളുമായിട്ട് സംസാരിച്ചു. ഒരു 10 മിനിറ്റിന് വരുമെന്ന് പറഞ്ഞു. അവസാനം ഇയാൾ സംസാരിച്ച് അവിടെ കൊണ്ടേയിരുത്തി അയാൾ സെലക്ട് ചെയ്തു. അപ്പം അയാൾ പറയാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അതാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. Because ഇപ്പം അവർക്ക് തോന്നിയ ആ ക്യാരക്ടറിന് ആപ്റ്റാണ് കൊണ്ടുപോയി.
തലവരെയാണ്. അതെ, എപ്പോഴാണ് നമ്മുടെ സമയം തെളിയുന്നതെന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
അതെ അതെ,
അപ്പോ എന്തായാലും നമ്മുടെ ezhuthola എന്നത്തേക്കായിരിക്കും സർ റിലീസ് ആവുന്നത്?
ജൂലൈ 5-ാം തീയതി.
ജൂലൈ 5-ാം തീയതി. അപ്പോൾ എന്തായാലും ezhuthola ഒരു വലിയ സക്സസ് ആവട്ടെ. ഓൾറെഡി ഒരുപാട് അവാർഡുകൾ കിട്ടി, ഇനിയും റിലീസിന് ശേഷവും നിരവധി അവാർഡുകൾ കിട്ടട്ടെ, ഒരു വലിയ സക്സസ് ആവട്ടെ.
എനിക്ക് ഈ പറഞ്ഞ പോലെ, സോറി, എനിക്ക് നമ്മുടെ ആളുകളോടൊരു അപേക്ഷയുണ്ട്. കാരണം ഇതൊരു നല്ല ഫിലിമാണ്. ഈ ഫിലിം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം എന്താ പറയുക, നമ്മുടെ ലൈഫ്, നമ്മുടെ ഒരു ജീവിതത്തിൽ എന്താണോ ഉണ്ടാവണത് അത് തന്നെയാണ് ഇതിനകത്ത് നമ്മൾ പകർത്തിയിട്ടുള്ളത്, നമ്മുടെ ഡയറക്ടർ പകർത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ദയവ് ചെയ്ത് ഈ കുഞ്ഞു പടത്തിന് നിങ്ങളെല്ലാവരും കൂടി വലിയ പടമാക്കി മാറ്റണം. ആ ഒരു അപേക്ഷയുണ്ട് എനിക്ക്.
അതെ അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ സിനിമ വലിയൊരു സക്സസ് ആവട്ടെ. All the best.
thank you, thank you.
Thank you.